പ്രിയമുള്ള കണിയാപുരം ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ അംഗങ്ങളെ, ഞാൻ അഡ്വക്കേറ്റ് നിസാം. നമ്മുടെ ഇവിടെ ചില ചർച്ചകളിൽ കെ ഡി ഒ പരിശ്രമിച്ചിട്ടെന്തായി, ഡൽഹിയിൽ പോയിട്ടെന്തായി, നമ്മൾ ഉദ്ദേശിച്ചതുപോലെയുള്ള റോഡുകൾ വന്നില്ലല്ലോ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ആശങ്കകൾക്ക് അതിൻ്റേതായ പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മൾ കെ ഡി ഒ എന്ന് പറയുന്ന സംഘടന രൂപീകൃതമായത് തന്നെ നമ്മുടെ നാഷണൽ ഹൈവേയുടെയും അതോടൊപ്പം തന്നെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അധികാരികളുടെ, സർക്കാരിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുക, അതിലൂടെ നമ്മുടെ നാടിൻ്റെ വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. നാഷണൽ ഹൈവേയുടെ വികസനം നമുക്കറിയാം, കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള വലിയ വിസ്തൃതമായ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു വലിയ വികസന പ്രവർത്തനമാണ്. അതിലൂടെ കടന്നു പോകുന്ന കണിയാപുരം എന്ന് പറയുന്ന അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാട്, അതിൻ്റെ വികസനത്തിന് ഉതകുന്ന രീതിയിൽ, ഭാവി തലമുറയ്ക്ക് കൂടി ഉതകുന്ന രീതിയിൽ വികസനം ഉണ്ടാകണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ നിന്നും വലിയൊരു ഡെലിഗേറ്റ്സ് ഡൽഹിയിലേക്ക് പോയത്. അതിനു മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്തു ഇവിടെ. ഹൈവേ ഉപരോധം, അതോടൊപ്പം തന്നെ നമ്മുടെ റീജിയണൽ ഓഫീസിലേക്ക്, ഹൈവേ അതോറിറ്റിയുടെ റീജിയണൽ ഓഫീസിലേക്കുള്ള ഉപരോധം, കൂടാതെ ഒട്ടനവധി പേർക്ക് നമ്മൾ നിവേദനങ്ങളൊക്കെ നൽകി. അതിനുശേഷം ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലെ യാത്ര കെ ഡി ഒയെ സംബന്ധിച്ച് നമ്മുടെ ദൗത്യം വിജയകരമായ ഒരു ദൗത്യമായിരുന്നു. നമുക്ക് നിതിൻ ഗഡ്കരിയെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ആ ദൗത്യത്തിൽ ചെയർമാൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു എട്ട് അംഗം ആണെന്ന് തോന്നുന്നു, എട്ടംഗ സംഘം നമ്മളിവിടെ നിന്ന് പോയി. വളരെ ഭംഗിയായിട്ട് തന്നെ അവിടെ കാര്യങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. നമുക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ നമ്മുടെ ലക്ഷ്യങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ശക്തികൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനെയൊക്കെ നമ്മൾ തടഞ്ഞുകൊണ്ട് തന്നെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് നിതിൻ ഗഡ്കരിയെ കാണാനും, ഞാനുൾപ്പെടെ അതിനകത്ത് നേരിട്ട് ഇരുന്ന് നമ്മൾ ചെയർമാനും നമ്മുടെ ഡെലിഗേറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു, ചർച്ചകൾ നടത്തി. നമ്മുടെ പ്രസൻസിൽ തന്നെ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ആ ഒരു ഭരണാധികാരി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സ്വീകരണമാണ് തന്നത്, നല്ല രീതിയിലുള്ള ഒരു പ്രാതിനിധ്യമാണ് അവിടെ തന്നത്. അദ്ദേഹം നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ പേഴ്സണൽ സെക്രട്ടറിയെ വിളിക്കുകയും ഉചിതമായ നടപടിയെടുക്കുവാൻ പറയുകയും ചെയ്തു. പേഴ്സണൽ സെക്രട്ടറിയുടെ ഓഫീസുമായി നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി നമ്മൾ വീണ്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടേയിരുന്നു. എന്നാൽ നിതിൻ ഗഡ്കരിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ ഉറപ്പ് നമുക്ക് പാലിക്കപ്പെടുമെന്ന് വിചാരിച്ചു. എന്നാൽ ആ ഉറപ്പിനെയൊക്കെ പിന്നെ അട്ടിമറിക്കപ്പെടുന്ന രീതിയിലേക്കൊരു സമീപനം പിന്നീട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുണ്ടായി. അതിനെതിരെ നമ്മൾ വീണ്ടും കേസുകൾ ഉൾപ്പെടെ കൊണ്ടുപോവുകയും നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നാടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് തന്നെ നേടണം എന്നതിന് വേണ്ടിയുള്ള പ്രയത്നം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ ഡി ഒയെ സംബന്ധിച്ച് എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള നെഗറ്റീവ്സ് വന്നു കഴിഞ്ഞാലൊന്നും തളരുന്നതല്ല നമ്മുടെ ഈ പ്രവർത്തകർ. നമുക്കെല്ലാവർക്കും അറിയാം, കെ ഡി ഒയുടെ പ്രവർത്തകരുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരുമാണ്, ഇതിനകത്തുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവരും. അതിൻ്റെ ഒരു ശക്തി സ്വരൂപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മളിപ്പോഴും നാഷണൽ ഹൈവേ മേൽപ്പാലം, അതോടൊപ്പം തന്നെ ഈ രണ്ട് ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അത് മിനിസ്റ്റർ ഓഫീസ് മിനിസ്റ്റർ ലെവലിലും അതോടൊപ്പം തന്നെ നിയമപരമായ രീതിയിലും കോടതിയിൽ ഉൾപ്പെടെ കേസുകൾ നൽകി നമ്മുടെ പോരാട്ടം, നമ്മുടെ ലക്ഷ്യം വരുന്നത് വരെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരുന്നില്ല എന്ന് കരുതി ആരും പിന്നെ നിരാശരാകണ്ട. നമ്മുടെ എല്ലാവരുടെയും ലൈഫ് എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിലൂടെ നമുക്ക് നേടാൻ കഴിയുന്നതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ പരിശ്രമിക്കാം. ഈ നേട്ടങ്ങളെല്ലാം നമ്മൾ പരിശ്രമിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി, അതിനുവേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിങ്ങളാരും നെഗറ്റീവ്സുമായിട്ട് നിൽക്കണ്ട. നമ്മൾ കെ ഡി ഒയുടെ പ്രവർത്തകരെല്ലാവരും മുന്നോട്ട് പോകും. നമുക്ക് നല്ലൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട് തന്നെ പോകും. നമ്മുടെ ഈ രണ്ടാവശ്യങ്ങളും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും മുന്നേറാം. എല്ലാവരുടെയും സഹായമുണ്ടാകണം എന്നുകൂടി ഞാൻ കെ ഡി ഒ എക്സിക്യൂട്ടീവിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.